സ്വർണ്ണവിലയിൽ ഇന്ന് വൻ ഇടിവ്. പവൻ ഗ്രാം നിരക്ക് അറിയാം. വില ഇനിയും ഇടിഞ്ഞു വീഴും, വിദഗ്ധരുടെ പ്രവചനം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സ്വർണ്ണവില കുറഞ്ഞതോടെ വരും ദിവസങ്ങളിലും വില കുറയുമെന്നായിരുന്നു ആഭരണ പ്രേമികളുടെ പ്രതീക്ഷ. എന്നാൽ കഴിഞ്ഞ ദിവസം പ്രതീക്ഷകളെ അസ്ഥാനത്താക്കി വില കുത്തനെ കുതിച്ചു. യു എസിലെ സാമ്പത്തിക ചലനങ്ങളിൽ തട്ടി ആഗോള വില കുതിച്ചതാണ് കേരളത്തിലെ സ്വർണ്ണവിലയിലും പ്രതിഫലിച്ചത്. യു എസിലെ സ്വകാര്യ മേഖലയിൽ മുപ്പത്തി മൂവായിരം തൊഴിലുകൾ നഷ്ടമായെന്ന കണക്കുകളാണ് വിപണിയെ സ്വാധീനിച്ചത്. യു എസിൽ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുന്നുവെന്ന പ്രതീതിയാണ് തിരിച്ചടി ആയത്. ഇതോടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട നിക്ഷേപകർ സ്വർണത്തിൽ സുരക്ഷിതത്വം കണ്ടെത്തി. ആദ്യം വില മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് ഡോളർ വരെ എത്തിയെങ്കിലും പിന്നീട് മൂവായിരത്തി മുന്നൂറ്റി അൻപതിലേക്ക് വില കുറഞ്ഞു. അതേസമയം കേരളത്തിൽ ഒറ്റയടിക്ക് മുന്നൂറ്റി ഇരുപത് രൂപയുടെ വർധനവാണ് പവന് രേഖപ്പെടുത്തിയത്. തുടർന്ന് പവന് വില എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായി. ഗ്രാമിന് വില നാൽപ്പത് രൂപ വർദ്ധിച്ച് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അഞ്ച് രൂപയിലും എത്തി. എന്നാൽ ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില കുറഞ്ഞു. രാജ്യാന്തര വിപണിയിൽ ഇന്ന് വില ഇടിയുകയായിരുന്നു. മൂവായിരത്തി മുന്നൂറ്റി അൻപത് ഡോളറിന് മുകളിലുണ്ടായ വില ഇന്ന് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത് ഡോളറിലെത്തി നിൽക്കുകയാണ്. ഇതോടെ കേരളത്തിലും വിലയിൽ ഇടിവുണ്ടായത്. നാനൂറ്റി നാൽപ്പത് രൂപയുടെ ഇടിവാണ് ഇന്ന് ഒരു പവന് രേഖപ്പെടുത്തിയത്. ഇതോടെ സ്വർണ്ണവില എഴുപത്തിരണ്ടായിരത്തി നാനൂറിലേക്ക് എത്തി. ഒരു ഗ്രാം സ്വർണത്തിന് അമ്പത്തി അഞ്ച് രൂപയാണ് കുറഞ്ഞത്. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില ഒമ്പതിനായിരത്തി അൻപത് രൂപയാണ്. കഴിഞ്ഞ വർഷം നാൽപ്പത് ശതമാനത്തിന്റെ വർധനവാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായത്. ആഗോളതലത്തിലും പ്രതിസന്ധികൾ സ്വർണത്തിന്റെ പെരുമ ഉയർത്തിയതാണ് വില കുത്തനെ ഉയരാൻ കാരണമായത്. എന്നാൽ ഇനി സ്വർണ്ണവിലയിൽ റോക്കറ്റ് കുതിപ്പിന് സാധ്യതയില്ലെന്ന പ്രവചനങ്ങളാണ് വിദഗ്ധർ നടത്തുന്നത്. എല്ലാ ദിവസത്തെയും സ്വർണ്ണവില അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കുക.